Ayyavanakam. കഴിഞ്ഞ ദിവസം നമ്മുടെ പിണറായി സർക്കാർ സംഘടിപ്പിച്ച ആഗോള Ayyapppa Sanghamam, അതേ ഗൈസ്, അതായത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒഴിഞ്ഞ കസേരകൾ സൃഷ്ടിച്ച അതേ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം പന്തളത്ത് അയ്യപ്പൻ്റെ ഒരു ഭക്തജന സംഗമം നടക്കുകയുണ്ടായി. ഈ ഭക്തജന സംഗമത്തിൽ വന്ന പേരുകൾ അല്ലെങ്കിൽ കണ്ട മുഖങ്ങൾ വളരെ ഫെമിലിയർ ആയിട്ടുള്ള മുഖങ്ങളായിരുന്നു, ഫെമിലിയർ ഫേസസ് ആയിരുന്നു. അതിൽ നമ്മുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ്, തമിഴ്നാടിൻ്റെ മുൻ സംസ്ഥാന പ്രസിഡന്റായിട്ടുള്ള K Annamalai ഉണ്ടായിരുന്നു, MP ആയിട്ടുള്ള തേജസ്വി സൂര്യ ഉണ്ടായിരുന്നു, അങ്ങനെ പല പല ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. എന്തായിരുന്നാലും ആ ഭക്തജനങ്ങളുടെ ബാഹുല്യം കണ്ട് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് വട്ടായിരിക്കുകയാണ്. കേരളത്തിലെ മാധ്യമങ്ങൾ എഴുതി പിടിപ്പിച്ചു, ഇത് അയ്യപ്പ സംഗമമല്ല, മറിച്ച് ഇത് തീവ്ര സംഗമമാണ്. എന്തായിരുന്നാലും ഈ അയ്യപ്പ സംഗമത്തിലെ ജനങ്ങളുടെ ബാഹുല്യം കണ്ട് ഞെട്ടി വട്ടായി പോയ മൊട്ട കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനലിൽ നിന്ന് പറഞ്ഞത് ഇതൊരു തീവ്ര സംഗമമാണ്, ഇത് അയ്യപ്പ സംഗമമല്ല. ഇത് കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് oh my God, Brahmanical hegemony, തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ. ഈ കഥ പറയുമ്പോൾ എന്ന് പറയുന്ന ഒരു സിനിമയുണ്ട്, അതിനകത്ത് അങ്ങ് അമേരിക്കയിൽ എന്ന് പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ ചായക്കടയിരിക്കുന്ന അപ്പുറത്ത് അണ്ണൻ പറയും, ഡേയ് നീ ഇവിടെ നില്ലടാ, നീ എന്തിനാടാ എന്തിനു പറഞ്ഞാലും അങ്ങ് അമേരിക്കയിൽ കയറിപ്പോണു, ഇവിടെ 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 നില്ലടാ എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ എനിക്ക് മൊട്ടയോട് പറയാനുള്ളത്, ഇവിടെ നില്ലടാ, എന്തിനടാ ഇതൊക്കെ പറയുമ്പോൾ നീ നേരെ 1955 കൊണയടിക്കാനായിട്ട് പോണത്? 1955 ഒരു കാര്യം നടന്നു, അതിനെ ഇങ്ങ് കൊണ്ടുവന്ന് ഇതുമായിട്ട് ബന്ധിപ്പിച്ച് ആ ഒരു പാണ്ഡിത്യം വാരി വിതറിയാലേ നാട്ടുകാർക്ക് മനസ്സിലാവൂ എന്നൊന്നുമില്ല. എന്താണ് താങ്കൾ ഉദ്ദേശിക്കുന്നതെന്ന് വളരെ ലൈറ്റായിട്ട് പറഞ്ഞാൽ മതിയല്ലോ. ഇതൊക്കെ പൊളിച്ചെടുക്കുക എന്നെപ്പോലുള്ളവരെ കൂടെ വെറുതെ എന്തിനാണ് ഈ 1949 ഹിന്ദു കോഡ് ബില്ലിലേക്കൊക്കെ കൊണ്ടിടുന്നത് എന്ന് മാത്രമേ എനിക്ക് ചോദിക്കാനുള്ളൂ. എന്തായിരുന്നാലും നമ്മുടെ മൊട്ട പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്നത് ഇതൊരു തീവ്ര സംഗമമാണ്, ഇത് അയ്യപ്പ സംഗമമല്ല ഗായ്സ് എന്നാണ് മൊട്ട പറഞ്ഞിരിക്കുന്നത്. അതിനായിട്ട് ഈ മൊട്ട എന്ന് പറയും, നമുക്കറിയാലോ, സ്വാഭാവികമായിട്ടും 24 ചാനലിലായിരുന്നു മൊട്ട വർക്ക് ചെയ്തിരുന്നത്. അതിനുമുമ്പ് മീഡിയ 1, അങ്ങനെ അങ്ങനെ പല പല ചാനലുകളിൽ വർക്ക് ചെയ്തിരുന്നു. പക്ഷേ 24-ൽ എത്തിയപ്പോഴാണ് ഒന്ന് ക്ലിക്കായത്. ആ ശ്രീകണ്ഠൻ നായരെ കൂടെ നടന്ന് അങ്ങേരുടെ സകലമാന മാനറിസവും പഠിച്ച് അതേ മാനറിസം എടുത്തുകൊണ്ട് വന്ന് റിപ്പോർട്ടർ ചാനലിൽ വന്ന് നിന്ന് അതുപോലെ തലയൊക്കെ കുലുക്കി അതുപോലെ ജുബയും മുണ്ടൊക്കെ ഇട്ട് ജനങ്ങളുടെ ഇടയിൽ അതുപോലെയൊക്കെ, അതായത് അരുൺകുമാർ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകനെ അല്ല റിപ്പോർട്ടർ ചാനലിൽ എനിക്ക് പേഴ്സണലി കാണാൻ സാധിക്കുന്നത്, ഒരു ശ്രീകണ്ഠൻ നായർ ജൂനിയർ. ഇതാണ് എനിക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങേരെ എല്ലാ മാനറിസവും പഠിച്ചുകൊണ്ട് വന്ന് ഇതിനകത്ത് എടുത്തിട്ടാണ് റിപ്പോർട്ടറിൽ കിടന്ന് പയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതിങ്ങോട്ടേക്ക് വന്ന കഥയൊന്നും ഞാൻ പറയുന്നില്ല. 24-ൽ നിന്നപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ റിപ്പോർട്ടർ ചാനലിൻ്റെ മുതലാളിയായിട്ടുള്ള അഗസ്റ്റിൻ സഹോദരന്മാർ അവരുടെ തന്തയ്ക്കായിരുന്നു. എന്നാൽ അവർ കുറച്ച് ചിക്കിലി എടുത്ത് ദിങ്ങനെ കാണിച്ചപ്പം അവിടെ നിന്ന് ചാടി ഇങ്ങോട്ടേക്ക് വന്നു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നിലപാട് എന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അതായത് ആശയം ആമാശയത്തിന് വേണ്ടി വഴിമാറുന്നു എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങനെയാണ് ഇങ്ങോട്ടേക്ക് ചാടി പുറപ്പെട്ടത്. അപ്പോൾ അവിടെ തന്നെ പൊളിഞ്ഞു എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. അതൊന്നും ഞാൻ വീണ്ടും എടുത്ത് ചർവത് ചർവണം നടത്തുന്നില്ല. പിന്നെ നമ്മുടെ പഴയിടം മോഹനൻ നമ്പൂതിരി അടിച്ചണ്ണാക്കി തന്നൊരു കഥ വേറെയുണ്ട്, അത് ഞാൻ പറയുന്നില്ല, അതൊക്കെ പോട്ടെ. നമുക്ക് ഈ പുല്ല് ഈ ഹിന്ദു കോഡ് ബില്ലിലോട്ട് വരാം. ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് മനുഷ്യന്മാരെ കൺഫ്യൂസ് ചെയ്യാനായിട്ട്. അതായത് മൊട്ട പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം വന്ന ഈ തീവ്ര ഹിന്ദു സംഗമം, ഈ തീവ്ര ഹിന്ദു സംഗമം കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് സുഹൃത്തുക്കളെ, 1940, ശബ്ദമൊന്നും പുറത്തു വരുന്നില്ല, 1949 ഡിസംബർ 11-ാം തീയതി രാംലീല മൈതാനത്ത് നടന്ന അംബേദ്കർക്കെതിരെയുള്ള പോരാട്ടമാണ് എന്നാണ്. അപ്പം ഞാനിങ്ങനെ മൂക്കത്ത് വിരൽ വെച്ച്, എൻ്റെ കർത്താവേ, ഇത് എങ്ങോട്ടാടാ ഇത് പോകുന്നത്? ഈ അയ്യപ്പന്മാരുടെ ഭക്തന്മാരുടെ സംഗമവും ഈ 1949 ഡിസംബർ 11 ഹിന്ദു കോഡ് ബില്ലിനെതിരെ പ്രൊട്ടസ്റ്റ് ചെയ്യാൻ വന്ന അവിടെയുള്ള ആ ഒരു സോഷ്യൽ കോണ്ടക്സ്റ്റ്, അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കോണ്ടക്സ്റ്റാണ്. അതെന്തിനാണ് ഇതിനകത്ത് കൊണ്ടുവരുന്നത്? വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കോണ്ടക്സ്റ്റാണ്. അല്ലെങ്കിൽ എനിക്കിതൊക്കെ അറിയാൻ, ഞാൻ വലിയ പണ്ഡിതനാണെന്ന് കാണിക്കാനുള്ള ശ്രമമാണോ? 24 ന്യൂസിലെ ജനകീയ കോടതിയിലെ ശ്രീജിത്ത് പണിക്കരുടെ മുമ്പിൽ ഇതൊക്കെ കാണിച്ചില്ലെങ്കിൽ എന്തിനു വേണമായിരുന്നു? ആ സമയത്ത് ഹരീഷ് വാസുദേവൻ്റെ മടി കയറിയിരുന്നാണ് വാദിച്ചത് പൗരത്വ ഭേദ നിയമഗതിയിൽ ആ ഒരു സെറ്റപ്പിൽ. അതിനുശേഷം ആ വാദിക്കുന്ന ആ സമയമുണ്ടല്ലോ, ആ വാദിക്കുന്ന ആ സമയത്ത് ശ്രീജിത്ത് പണിക്കർ അടിച്ച് അണ്ണാക്കി തന്നു. അതിനുശേഷം ശ്രീജിത്ത് പണിക്കരുമായിട്ട് ഞാൻ നല്ല സുഹൃത്താണ്. ശ്രീജിത്ത് പണിക്കർ എന്നോട് പേഴ്സണലി പറഞ്ഞത്, ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അവിടെ ഇരുന്ന് ജനങ്ങൾ കൈയടിക്കുന്നുണ്ടായിരുന്നു, അത് ഈ ജനകീയ കോടതിയിൽ ആ കയ്യടിയൊന്നും കേട്ടില്ല, അതൊക്കെ മ്യൂട്ട് ചെയ്ത് കളഞ്ഞു എന്നാണ് എന്നോട് പേഴ്സണലി പറഞ്ഞത്. എന്തായാലും അതൊക്കെ പോട്ടെ. അപ്പോൾ നമുക്ക് 1949 ആ ബില്ലിലോട്ട് വരാം. ഈ 1949 ഹിന്ദു കോഡ് ബില്ലാണ് എനിക്ക് ഓർമ്മ വരുന്നത്. ഈ ഹിന്ദു കോഡ് ബില്ലെന്ന് പറയുമ്പോൾ 1947 ഈ നെഹ്റുവും അംബേദ്കറും കൂടെ ചേർന്ന് കൊണ്ടുവന്നൊരു ബില്ലാണ്. ഈ ഹിന്ദുക്കൾക്കിടയിലെയും സിഖുകാർക്കിടയിലെയും ജൈനന്മാർക്കിടയിലുമുള്ള അനാർക്കിസം, അനാചാരങ്ങളെല്ലാം തന്നെ അവസാനിപ്പിക്കാൻ കൊണ്ടുവന്നൊരു ബില്ലാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഈ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവന്നപ്പോൾ അതിനെതിരെ RSS, Janasabha എന്തിനു പറയുന്നു, ആ സമയത്തുണ്ടായിരുന്ന പല പല സംഘടനകളും അതിഭീകരമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തി. അപ്പോൾ നമ്മൾ മൊട്ട പ്രധാനമായിട്ടും പറയുന്നത് ഈ സർക്കാർ പത്രയുടെ നേതൃത്വത്തിൽ ആ സമയത്ത് രാംലീല മൈതാനത്തിൽ ആൾക്കാർ തടിച്ചു കൂടുകയാണ് സുഹൃത്തുക്കളെ, തടിച്ചു കൂടുകയാണ്. അങ്ങനെ ആൾക്കാരവിടെ തടിച്ചു കൂടിയതിന് ശേഷം അവിടെ നടന്ന പ്രസംഗം, ഈ സർക്കാർ പത്രിയുടെ നേതൃത്വത്തിൽ ആൾക്കാരവിടെ തടിച്ചു കൂടിയിട്ട് ഇന്ന് വന്ന ശാന്താറാം സ്വാമികളില്ലേ, അവിടെ നമ്മൾ കണ്ടില്ലേ ശാന്താറാം സ്വാമി, ആ ശാന്താറാം സ്വാമികളെപ്പോലെ മുഖമുള്ള ഒരു സ്വാമികൾ അവിടെ ഉണ്ടായിരുന്നു. ആ സ്വാമിയുടെ പേരായിരുന്നു കർപ്പാത്തി മഹാരാജ്. കർപ്പാത്തി മഹാരാജ് എന്ന് പറയുന്ന സ്വാമിയാണ് ഇതിന് അതിഭീകരമായിട്ട് വിദ്വേഷ പ്രസംഗങ്ങളൊക്കെ ഉയർത്തിയത്, ഈ ഹിന്ദു കോഡ് ബില്ല്. പോരാത്തതിന് അംബേദ്കർ നോക്കി ഇയാൾ പറയുകയാണ്, തൊട്ടുകൂടാത്ത ഒരുത്തന് ബ്രാഹ്മണന്മാരുടെ അധികാരങ്ങളിൽ കൈകടത്താനുള്ള അവകാശം അല്ലെങ്കിൽ ആ ധൈര്യം എവിടെ നിന്ന് വന്നു എന്ന് നമ്മുടെ നിയമമന്ത്രിയെ നോക്കി പറയുകയാണ് ആ സമയത്ത്. സംഭവം സത്യമാണ്, ഈ കർപ്പാത്തി മഹാരാജ് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ആ വേട്ടാവളിയൻ അന്നങ്ങനെ പറഞ്ഞു എന്ന് വിചാരിച്ച് അതും ഇതും തമ്മിൽ കൂട്ടിക്കെട്ടുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നിട്ട് ഈ പുള്ളിക്കാരൻ പറയാണ്, അന്നൊരു ആൻറ്റി ഹിന്ദു കോഡ് മൂവ്മെൻറ്റ് വന്നു, അതുപോലെയാണ് എനിക്ക് ശബരിമലയിലെ റെഡി ടു വെയിറ്റ് കാണുമ്പോൾ തോന്നുന്നത്.
അന്ന് സ്ത്രീകളടക്കം പറഞ്ഞു നമുക്ക് ഈ ഹിന്ദു കോഡ് ബില്ല് വേണ്ടാന്ന്. അതുപോലെയാണ് ഇന്ന് ശബരിമലയിൽ സ്ത്രീകളടക്കം പറയുന്നത് നമ്മൾ റെഡി ടു വെയിറ്റ് ആണെന്ന് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ അണ്ണ സ്റ്റോറി ഇങ്ങനെ ബന്ധിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് എന്തായിരുന്നാലും ഇതും അതും എല്ലാം കൂടെ കൂട്ടിക്കെട്ടാനായിട്ട്. എന്തായിരുന്നാലും ശബരിമലയിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വളരെയധികം വ്യത്യസ്തമാണ്. ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങളിലെല്ലാം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമുക്കറിയാം അവിടെ എല്ലാം കയറാനായിട്ട് സാധിക്കും. പക്ഷേ ശബരിമലയിലെ മാത്രമാണ് വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ഥിതി എന്ന് പറയുന്നത്. അയ്യപ്പൻ 18 മലകൾക്ക് നടുവിൽ ചെന്നിരിക്കുന്നത് എന്നെ അവിടെ ആരും കാണാൻ വരണ്ട എന്നുള്ളൊരു സെറ്റപ്പിലാണ്. അങ്ങനെ ആരും കാണാൻ വരണ്ട എന്ന് പറഞ്ഞ സെറ്റപ്പിൽ അവിടെ നൈഷ്ഠിക ബ്രഹ്മചാരിയായിട്ട് അയ്യപ്പൻ ചെന്നിരിക്കുമ്പോൾ അയ്യപ്പനൊരു റൈറ്റുണ്ട്. അതും ഭരണഘടനയിൽ നമ്മുടെ അംബേദ്കർ എഴുതി വച്ചതാണ്. അയ്യപ്പൻ്റെ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഞാനൊരു നൈഷ്ഠിക ബ്രഹ്മചാരിയാണ്, അത് അനുഷ്ഠിക്കാനുള്ളൊരു റൈറ്റ് എനിക്കില്ലേടേ. അതുകൊണ്ട് തന്നെ ഞാനവിടെ ഇരിക്കുമ്പോൾ സ്ത്രീകൾ അങ്ങോട്ടേക്ക് വരണ്ട എന്നൊരു വിശ്വാസം അവിടെ ഉണ്ടെങ്കിൽ അതെൻ്റെ റൈറ്റായിട്ട് കണക്കാക്കി ഭരണഘടനയിൽ മൈനോറിറ്റി എന്ന് പറയുന്ന ആ ഒരു അവകാശം വെച്ചുകൊണ്ട് എനിക്കത് അനുവദിച്ച് തന്നുകൂടെ എന്ന് അയ്യപ്പൻ ഇപ്പോൾ കേഴുന്നൊരു സ്ഥിതിയാണ് നിലവിലുള്ളത്. ഭരണഘടനയൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടാണ് വാദിക്കുന്നത്. ഭരണഘടനയിൽ അത് പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയിൽ ഇത് പറഞ്ഞിട്ടുണ്ട്, ഭരണഘടനയിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതൊന്നും നമുക്ക് അയ്യോ ഒള്ളി. അങ്ങനെ ഹിന്ദു കോഡ് ബില്ലിലേക്ക് വരുന്നു. ഹിന്ദു കോഡ് ബില്ലിലേക്കൊക്കെ വന്ന് അത് കഴിഞ്ഞിട്ട് ഗുരുവായൂർ സത്യാഗ്രഹം, വൈക്കം സത്യാഗ്രഹം എന്ന് പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിനെയൊക്കെ പൊളിച്ചെടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ വീഡിയോ ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഹിന്ദു കോഡ് ബില്ലിനെ കുറിച്ച് മാത്രം പറയാം. Please don't misunderstand. അപ്പോൾ ഈ ഹിന്ദു കോഡ് ബില്ലിനെയാണ് എനിക്ക് ഓർമ്മ വരുന്നതെന്ന് മൊട്ട പറയുമ്പോൾ എന്തായിരുന്നു ഈ ഹിന്ദു കോഡ് ബില്ല്? നമ്മുടെ ഹിന്ദു മതത്തിൽ ധാരാളം അനാചാരങ്ങൾ നിലനിന്നിരുന്നു എന്നുള്ള കാര്യം തർക്കമില്ലാത്ത കാര്യമാണ്. അത് ഇവിടെയുള്ള എല്ലാ ഹിന്ദുക്കളും അംഗീകരിക്കുന്ന കാര്യം തന്നെയാണ്. ഒരുപാട് അനാചാരങ്ങൾ നമ്മുടെ ഹിന്ദു മതത്തിനിടയിൽ നിലനിന്നിരുന്നു. പക്ഷേ കാലാന്തരത്തിൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയും ഹിന്ദു മതത്തിന് വന്ന ബോധവും അവരുടെ എക്കണോമിക്കായിട്ടുള്ള അവരുടെ സാമ്പത്തിക നില ഉയരുന്നതുമനുസരിച്ച് ഈ അനാചാരങ്ങളെല്ലാം പതിയെ പതിയെ അകലാനായിട്ട് തുടങ്ങി. ഫോർ എക്സാമ്പിൾ, ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം. അതായത് നമ്മുടെ നാട്ടിലെ അമ്മമാരൊക്കെ കുട്ടികളോട് പറയുന്നൊരു കാര്യമുണ്ട്, ഡേയ് രാത്രി നഖം വെട്ടരുതെന്ന്. അത് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം, പണ്ടത്തെ കാലത്ത് വീടുകളിൽ വൈദ്യുതി ഇല്ലായിരുന്നു. കയ്യിൽ നഖം വെട്ടുന്നത് ബ്ലേഡ് ഉപയോഗിച്ചാണ്. അങ്ങനെ വെട്ടുമ്പോൾ രാത്രി ഈ കയ്യോ കാലോ വല്ലോ മുറിഞ്ഞു കഴിഞ്ഞാൽ യവനെ എടുത്തുകൊണ്ട് ആശുപത്രിയിൽ പോകാൻ പറ്റുമോ? ആശുപത്രി ഇല്ലെന്ന്. വല്ല വൈദ്യൻ്റെ വീട്ടിലും പോകാൻ പറ്റുമോ? വൈദ്യൻ്റെ വീട്ടിൽ പോയാൽ തന്നെ വൈദ്യം പച്ചില പറിക്കാനായിട്ട് ഇനി മലയുടെ മണ്ടേ കയറി പോകണം. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വെട്ടാതിരുന്നൂടെ? അപ്പോൾ അങ്ങനെ വെട്ടാതിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് എന്തായി? ഇതൊരു ട്രഡീഷനായി മാറി. പക്ഷേ വൈദ്യുതി വന്നപ്പോൾ ഇവിടെയുള്ളവർക്ക് കാര്യം മനസ്സിലായി. അതിനുശേഷം രാത്രിയോ പകലോ എപ്പോൾ വേണോ നഖം വെട്ടിത്തുടങ്ങി. പോരാത്തതിന് പൂച്ച വട്ടം ചാടി കഴിഞ്ഞാൽ പിന്നെ നേരെ തിരിച്ച് വീട്ടിൽ വന്നിരുന്നിട്ട് വേണം പോവാൻ എന്നൊരു ട്രഡീഷൻ ഉണ്ടായിരുന്നു. പണ്ടത്തെ കാലത്തെ സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൂച്ച ഈ കാട്ടിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്. ഈ വന്യമൃഗങ്ങളിൽ പ്രത്യേകിച്ച് പുലി, സിംഹം അങ്ങനെയുള്ള പല പല കാര്യങ്ങളുമുണ്ട്. നമ്മൾ ദൂരെ നിന്നൊരു സിംഹം റോഡ് ക്രോസ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഒരു പുലി നമ്മുടെ ക്രോസ് ചെയ്ത് പോകുന്നതോ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ടേക്ക് പോകാറില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ജീവി ഇര പിടിക്കാനായിട്ട് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയിട്ട് പതുങ്ങിയിരിക്കാനുള്ളൊരു സാധ്യതയുണ്ട്.
അപ്പോൾ അങ്ങനെ വന്നൊരു സാധനമാണ് ഇപ്പോൾ പറയുന്നത് പൂച്ച വട്ടം ചാടിയെ തിരിച്ച് വീട്ടിൽ പോയിരിക്കണം. അപ്പോൾ ഇത് കാലാന്തരത്തിൽ ശാസ്ത്രത്തിൻ്റെ വളർച്ചയും പിന്നെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ഒരുപാട് മാറ്റങ്ങൾ അങ്ങനെ അങ്ങനെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഹിന്ദു കോഡ് ബില്ലിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അന്ന് ഹിന്ദു കോഡ് ബില്ലിനെ RSSും മറ്റ് പ്രധാനപ്പെട്ട ആൾക്കാരും എതിർക്കാനുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ആ ഹിന്ദു കോഡ് ബില്ല് ഈ പോളിഗമിയെ എടുത്തു കളയുന്നു. അതായത് ഹിന്ദുക്കളിൽ 3ഉം 4ഉം 5ഉം കെട്ടുന്ന ഒരു സമ്പ്രദായമുണ്ടായിരുന്നു. ഈ മുസ്ലിങ്ങൾക്കിടയിൽ ബഹുഭാര്യാത്വം നിലനിൽക്കുന്നത് പോലെ അങ്ങനെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു സെറ്റപ്പ് ഹിന്ദുക്കൾക്കിടയിലുണ്ട്. പക്ഷേ അത് നോർമൽ സംഭവമല്ല. ഈ ഹിന്ദുക്കൾക്കിടയിലെ ജന്മിമാർക്കും ജമീന്ദാർമാർക്കും രാജാക്കന്മാർക്കും പിന്നെ പൈസയുള്ള ടീമിനും അന്ന് കെട്ടാമായിരുന്നു. സാധാരണ ഹിന്ദു, പൈസ ഇല്ലാതെ നടുവൊടിഞ്ഞ് ജീവിക്കുന്ന ഹിന്ദുവിന് 2 ഭാര്യമാരെ പോറ്റുക എന്ന് പറയുന്നത് കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. പ്രധാനമായും ഋഗ്വേദത്തിലടക്കം പറഞ്ഞുകൊണ്ടിരിക്കുന്നതും മോണോഗമി തന്നെയാണ്. അതായത് ബഹുഭാര്യാത്വമല്ല, മറിച്ച് ഏകപത്നി വ്രതക്കാരനായിരിക്കണം എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഈ ജന്മിമാർ, അതായത് കാശിൻ്റെ ഒരു സെറ്റപ്പൊക്കെ വരുമല്ലോ, കാശിൻ്റെ ഒരു സെറ്റപ്പ് വരുമ്പോൾ ഈ സോഷ്യൽ സ്റ്റാറ്റസ് നിലനിർത്താനായി 2ഉം 3ഉം ഭാര്യമാരൊക്കെ വേണം എന്ന് തോന്നുന്നൊരു സമ്പ്രദായം അന്നത്തെ കാലത്തുണ്ടായിരുന്നു. അത് അന്തക്കാലം. ഇന്നക്കാലത്തിൽ നിന്നുകൊണ്ട് നമ്മൾ അന്തക്കാലത്തെ പോലും വിമർശിക്കും. കാരണം അത് കാശിൻ്റെ സെറ്റപ്പായിരുന്നു. എന്നിട്ട് എന്ത് പറയുന്നു? ഈ കാലത്തും കാശുള്ളവൻ ഒന്ന് ഡൈവോഴ്സ് ചെയ്ത് അടുത്ത കെട്ടുന്നുണ്ട്, അടുത്ത ഡൈവോഴ്സ് ചെയ്ത് അടുത്ത കെട്ടുന്നുണ്ട്. അതും ഇതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അന്ന് നിലനിർത്തി കെട്ടുമായിരുന്നു. ഇന്ന് അങ്ങനെ കെട്ടാൻ വകുപ്പില്ലാത്തതുകൊണ്ട് ഡൈവോഴ്സ് ചെയ്തിട്ട് അടുത്തതിനെ കെട്ടുന്നു, ജീവനാംശം കൊടുത്തു വിടുന്നു. ഇതാണ് ഇന്നത്തെ സെറ്റപ്പ് എന്ന് പറയുന്നത്. ഇന്നും ഭാര്യയും ഭർത്താവും തമ്മിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ തീരെ നിവൃത്തിയില്ലെങ്കിൽ പോലും ഭാര്യയും ഭർത്താക്കന്മാരും എല്ലാം കൂടെ അടികൂടി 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 മരണം വരെ പോകും. കാരണം ഒരു കൊച്ചൊക്കെയായി, ഇനി കൊച്ചിന് അച്ഛനില്ല എന്ന് പറയാൻ പറ്റുമോ? ഇനി ഭാര്യയ്ക്കാണെങ്കിൽ ഭർത്താവിൻ്റെ ഒരു തുണ വേണം, ഭർത്താവിന് ഭാര്യയുടെ തുണ വേണം. ഇതിൻ്റെ ബേസിക്കായിട്ടുള്ള പ്രശ്നം പൈസയാണ്. ഭാര്യയ്ക്കൊരു 100 കോടി രൂപ ബാങ്ക് ബാലൻസ് ഉണ്ടെന്ന് വെച്ചോ, ഭർത്താവിൻ്റെ തുണ വേണോ? ആവശ്യമുണ്ടോ? ആവശ്യമില്ല. ഡൈവോഴ്സ് വാങ്ങി നേരെ പോവുക, സുഖമായിട്ട് ജീവിക്കുക. ഭർത്താവിനൊരു 100 കോടി ഉണ്ടെന്ന് വെച്ചോ, ഭാര്യയുടെ ആവശ്യം വേണോ? വേറെ പെണ്ണുങ്ങളെ എനിക്ക് കിട്ടുമെന്ന് പറഞ്ഞ് ഭർത്താവും പോകുന്നൊരു കാഴ്ച ഇന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പം മെയിനായിട്ടും പൈസയുടെ ഒരു സെറ്റപ്പ് കൂടെ ഇതിനകത്തുണ്ടായിരുന്നു. അതായിരുന്നു മെയിൻ സംഭവം ഈ പോളിഗമസ് ആയിട്ടുള്ള ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിർത്തലാക്കണം എന്ന് പറഞ്ഞ ഒരു സെറ്റപ്പായിരുന്നു അന്ന് പ്രധാനമായിട്ടും ഉയർന്നു വന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇവർ വാദിക്കുന്ന ഒരു കാര്യം, ഹിന്ദു ശാസ്ത്രങ്ങളിലൊക്കെ 2ഉം 3ഉം ഭാര്യമാരെ കെട്ടാമെന്ന് പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്ന് ഹിന്ദു ശാസ്ത്രങ്ങളിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. അതൊന്നും എതിർക്കുന്നില്ല, ഇതൊക്കെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഹിന്ദുവായിട്ടുള്ള ഞാൻ പോലും ഇതിനെയൊക്കെ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എടുത്തോണ്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഒരു ഹിന്ദുവിൻ്റെ ശക്തി, അതാണ് ഒരു ഹിന്ദുവിൻ്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. എനിക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാനും എനിക്ക് ഇഷ്ടമുള്ള സാധനത്തിൽ വിശ്വസിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഇതിനകത്തുണ്ട്. എനിക്കിഷ്ടപ്പെട്ട ദൈവം ഏതാണ്? ശിവനാണ്. നിനക്കിഷ്ടപ്പെട്ട ദൈവം ഏതാണ്? അയ്യപ്പനാണ്. എനിക്ക് അയ്യപ്പനെ ഇഷ്ടമല്ല, എനിക്ക് ശിവനെ ആരാധിക്കുമ്പോഴാണ് ഒരു വൈബ് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ ശിവനെ ആരാധിക്കും എന്ന് പറഞ്ഞ് ഞാൻ ആരാധിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അപ്പോൾ അങ്ങനെ പണ്ടത്തെ കാലത്ത് ശാസ്ത്രങ്ങളിൽ എഴുതി വച്ചിരുന്നു എന്താണ്, ഈ ഹിന്ദു വീടുകൾ പണ്ട് കൂട്ടുകുടുംബങ്ങളായിരുന്നു. നമുക്കറിയാം, പണ്ട് കാലത്ത് എല്ലാവരും മേലേടത്ത് രാഘവൻ നായർമാരായിരുന്നു. വാത്സല്യം സിനിമയിൽ നമ്മൾ കണ്ട മമ്മൂട്ടിയില്ലേ, ആ സെറ്റപ്പായിരുന്നു പണ്ട് കാലത്തുണ്ടായിരുന്നത്. കാരണം കൂട്ടുകുടുംബത്തിൽ കൂടെ മാത്രമേ അന്നത്തെ കാലത്ത് സോഷ്യൽ സിസ്റ്റം മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നുള്ളൂ. ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അണുകുടുംബമായി പിരിഞ്ഞു കഴിഞ്ഞു എല്ലാവരും. പണ്ടത്തെ കാലത്തോട്ട് നോക്കുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു നെടുവീർപ്പിടലാണ്. ഇന്ന് അണുകുടുംബമായി, ഇനി നാളെ അണുകുടുംബമായിരിക്കില്ല, നാളെ വേറെ എന്തെങ്കിലും ഒരു സെറ്റപ്പായിരിക്കും. ഒരു 100 കൊല്ലം കഴിഞ്ഞ് 100 കൊല്ലത്തെ പിള്ളേർ ഈ കാലത്തോട്ട് നോക്കുമ്പോൾ അവർ അയ്യേ എന്ന് പറയുന്നൊരു സാഹചര്യമുണ്ടാകും. അങ്ങനെ പണ്ടത്തെ കാലത്ത് ഈ ഫാമിലിയിൽ കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ അവർ പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി എന്ത് ചെയ്തിരുന്നു? സ്ത്രീകളുടെ അവകാശങ്ങൾ അടിച്ചമർത്തുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. തെറ്റാണ്, അതെടുത്തു മാറ്റിയത് ഏറ്റവും ഗംഭീരമായിട്ടുള്ളൊരു സാധനമാണ്. അത് പണ്ട് കാലത്ത്, അന്തക്കാലം. പിന്നെ അന്തക്കാലത്തുണ്ടായിരുന്ന വേറൊരു സെറ്റപ്പായിരുന്നു, ഈ ധർമ്മങ്ങളിലൊക്കെ പറയുന്നൊരു സെറ്റപ്പായിരുന്നു, ഭർത്താവിന് രണ്ടാമത് കെട്ടാം. എങ്ങനെ കെട്ടാം? അതായത് ഭാര്യയ്ക്ക് പ്രസവിക്കാൻ കഴിവില്ലെങ്കിൽ, ഭാര്യയ്ക്ക് പ്രസവിക്കാൻ എന്തെങ്കിലും ഒരു തടസ്സമുണ്ടെങ്കിൽ, അതായത് ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും ഒരു വിഷമതയുണ്ടെങ്കിൽ, എന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ രണ്ടാമത് കെട്ടാം എന്ന് ഹിന്ദുധർമ്മത്തിൽ പറയുന്നുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം. പക്ഷേ ശാസ്ത്രമൊക്കെ പുരോഗമിച്ചു. ഇന്ന് ഭാര്യയ്ക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ ഭർത്താവിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിലോ ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ ഉണ്ട്, സ്റ്റെറിലിറ്റി ട്രീറ്റ്മെൻ്റ് ഉണ്ട്, IVF ഉണ്ട്, അങ്ങനെ അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. അതൊക്കെ അന്തക്കാലം, ഇത് ഇന്തക്കാലം. അപ്പം അങ്ങനെയാണ് ഈ കാലങ്ങളിൽ ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ മനുഷ്യൻ്റെ ഓരോരോ സെറ്റപ്പായിട്ട് ഇങ്ങനെ പുരോഗമിച്ച് വരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവരുന്നതും ഇതിനെപ്പറ്റി വലിയ പ്രൊട്ടസ്റ്റ് ഉണ്ടാകുന്നത്. ഇനി വേറൊരു കിടുക്കാച്ചി സെറ്റപ്പ് പറഞ്ഞുതരാം. അതായത് ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവന്ന് വലിയ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടായി, അംബേദ്കർ റിസൈൻ ചെയ്തു. ഇപ്പോൾ ഇവിടെയുള്ള കമ്മിക്കുട്ടന്മാർ പറഞ്ഞുകൊണ്ട് നടക്കുന്നത് അംബേദ്കർ റിസൈൻ ചെയ്തതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഹിന്ദു കോഡ് ബില്ലിലുണ്ടായ പ്രൊട്ടസ്റ്റാണ്. ആ പ്രൊട്ടസ്റ്റിന് മനം നൊന്താണ് അംബേദ്കർ റിസൈൻ ചെയ്തത് എന്നാണ് അവർ പ്രധാനമായിട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ അംബേദ്കർ എന്തിനാണ് റിസൈൻ ചെയ്തത്? അംബേദ്കർ റിസൈൻ ചെയ്തത് നെഹ്റുവിൻ്റെ ഭരണത്തിൽ ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് അംബേദ്കർ റിസൈൻ ചെയ്തത്. അതായത് ഭരണഘടന എഴുതി കഴിഞ്ഞ ശേഷം അംബേദ്കറെ നെഹ്റു സൈഡ് ലൈൻ ചെയ്തു. അംബേദ്കറെ നെഹ്റു സൈഡ് ലൈൻ ചെയ്യുക മാത്രമല്ല ചെയ്തത്, അംബേദ്കറെ ചീറ്റ് ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് ഒരർത്ഥത്തിൽ പറയാം. നെഹ്റു അംബേദ്കറെ അടിച്ചൊതുക്കി സൈഡിലോട്ട് മാറ്റി നിർത്തി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നെഹ്റു അന്ന് അംബേദ്കർ റിസൈൻ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ചിലതിൽ ഒന്ന് മാത്രമാണ് ഈ ഹിന്ദു കോഡ് ബില്ല്. അതും അത്ര വലിയ സംഭവമൊന്നുമല്ല. കാരണം ഇതിനെക്കാട്ടിലും വലിയ പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെ കണ്ടു നിന്നാണ് അതിൻ്റെ നെഞ്ചത്തൂടെ ചവിട്ടി തന്നെയാണ് അംബേദ്കർ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു ഹിന്ദു കോഡ് ബില്ലെന്ന് പറയുന്ന ഒരു ഉമ്മാക്കി കാണുമ്പം അംബേദ്കർ അങ്ങ് ഇറങ്ങിപ്പോകാൻ അത്രയും ദുർബല ഹൃദയനായിരുന്നില്ല അംബേദ്കർ. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അംബേദ്കർ റിസൈൻ ചെയ്യാൻ ഈ നെഹ്റുവിൻ്റെ ദളിത് വിഷയങ്ങളോടുള്ള അവഗണനയായിരുന്നു. നെഹ്റു ദളിത് ഇഷ്യൂസ് കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്തില്ല, ഇഗ്നോർ ചെയ്തു.
തൻ്റെ ആവശ്യം കഴിഞ്ഞപ്പോൾ തന്നെ സൈഡ് ലൈൻ ചെയ്തു, ദളിത് ഇഷ്യൂസ് ഇഗ്നോർ ചെയ്തു. ഇനി മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം അംബേദ്കർ റിസൈൻ ചെയ്യാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എക്കണോമിക് ഫ്രസ്ട്രേഷൻ ആയിരുന്നു. ദളിത് സമൂഹത്തിന് നെഹ്റു ഗവൺമെൻറ് ഒന്നും അനുവദിച്ചു കൊടുക്കുന്നില്ല, സാമ്പത്തികമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും അനുവദിച്ചു കൊടുക്കുന്നില്ല. അങ്ങനെയുള്ള എക്കണോമിക് ഫ്രസ്ട്രേഷൻ. ഇനി അടുത്തതാണ് ഇതിൽ million dollar point, minority appeasement. നെഹ്റുവിൻ്റെ ന്യൂനപക്ഷ പ്രീണനം, അതായിരുന്നു ഇതിലെ മില്യൺ ഡോളർ പോയിൻ്റ് എന്ന് പറയുന്നത്. ഈ ഹിന്ദു കോഡ് ബില്ലിനെ എതിർത്തവരും അന്ന് ആദ്യം പറഞ്ഞത് എന്തുകൊണ്ട് ഹിന്ദുക്കൾ, സിഖുകാർ, ജൈനന്മാർ ഇവർക്ക് മൂന്ന് പേർക്കും മാത്രം ഒരു നിയമം കൊണ്ടുവരുന്നു? ഇവിടെ അനാചാരങ്ങളുള്ളതിൽ മുസ്ലിങ്ങളും ഉൾപ്പെടില്ലേ? നമ്മുടേതൊക്കെ എന്ന് പറഞ്ഞാൽ പെർമിറ്റഡ് ആയിട്ടുള്ള പോളിഗമിയാണ്, അതായത് പിടിച്ചു വെച്ചുള്ള ഒരു ബഹുഭാര്യാത്വമൊക്കെയാണ്. പക്ഷേ അപ്പുറത്ത് ഇസ്ലാമിനിടയിലുള്ളത് ശരിയാ നിയമപ്രകാരമുള്ള അവരുടെ മതത്തിൽ അന്തർലീനമായിട്ടുള്ള പോളിഗമിയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് തടയാത്തത്? ഇതായിരുന്നു പ്രധാനപ്പെട്ടൊരു കാരണം ഈ ഹിന്ദു കോഡ് ബില്ലിനെ എതിർക്കാനുള്ളത്. അന്നേ ന്യൂനപക്ഷ പ്രീണനം അതിഭീകരമായിരുന്നു. ഇത് അംബേദ്കർ എതിർത്തു. അംബേദ്കർക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുക. അംബേദ്കർ എല്ലാം വെട്ടിത്തുറന്ന് പറയുന്ന ഒരു മനുഷ്യനായിരുന്നു. അംബേദ്കറുടെ ഒരു പുസ്തകമുണ്ട്. അംബേദ്കറുടെ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് രാജ്യത്തെ മുസ്ലിങ്ങളെക്കുറിച്ച് കൃത്യമായി അംബേദ്കർ എഴുതി വച്ചിട്ടുണ്ട് എന്നുള്ളത് അതാരും പറയില്ല. കാരണം അത് പറയാനായിട്ട് പറ്റില്ല. ഈ സമയത്ത് അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു വർഗീയ കലാപം ഉണ്ടാവും എന്നൊക്കെ ഇവർ ഭയപ്പെടുന്നു. അത് മാത്രമാണ് അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്. ഇത് വലിയൊരു വിഷയമായിരുന്നു. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം നെഹ്റുവിൻ്റെ വെസ്റ്റേൺ എലൈറ്റിസം. അതായത് നെഹ്റു കൂടുതലും അംബേദ്കർ പറയുന്നത് അവഗണിച്ചുകൊണ്ട് പാശ്ചാത്യ രാജ്യങ്ങളുടെ പല പല ഊള നയങ്ങളും എടുത്ത് ഇവിടെ അങ്ങോട്ട് ചെയ്യാൻ തുടങ്ങി. നെഹ്റുവിൻ സോഷ്യലിസത്തിൽ ഊന്നിയാണ് നെഹ്റു മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പാശ്ചാത്യ രാജ്യത്ത് കാണുന്ന അതേ സെറ്റപ്പ് രാജ്യത്തോട്ട് എടുത്തു കൊണ്ടുവരാൻ നോക്കി. അംബേദ്കർ ഇതിന് എതിരായിരുന്നു. ഇത് അടുത്തൊരു കാരണം. ഇനി അടുത്തൊരു കാരണമെന്ന് പറഞ്ഞാൽ പേഴ്സണൽ പൊളിറ്റിക്കൽ ഫ്രസ്ട്രേഷൻ. ഇതൊക്കെ കൊണ്ടാണ് 1956 അംബേദ്കർ വലിയൊരു ഹ്യൂജ് ആൾക്കാരുടെ അകമ്പടിയോടുകൂടി ബുദ്ധമതം സ്വീകരിച്ച് ബുദ്ധിസത്തിലേക്ക് പോയത്. അപ്പോൾ ഹിന്ദു കോഡ് ബില്ലല്ല അംബേദ്കർ എന്ത് ചെയ്യാൻ കാരണം, ഇതിൽ നിന്ന് പുറത്തേക്ക് പോകാനുള്ളൊരു കാരണമെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും ഈ ഹിന്ദു കോഡ് ബില്ലിനെ എതിർക്കാനായിട്ടും അന്നത്തെ ആൾക്കാർ ഉപയോഗിച്ച പോയിന്റുകളെന്ന് പറയുന്നത്, ഒന്ന് റിലീജിയസ് കൺസർവേറ്റീവ്സിൻ്റെ ഒബ്ജക്ഷനാണ്. അതായത് ഈ ധർമ്മത്തെ ആക്രമിക്കാനാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നതെന്ന് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം അൺഈക്വലായിട്ടുള്ള ആപ്ലിക്കേഷനാണ്. എല്ലാവർക്കും തുല്യമായിട്ട് ഇത് അപ്ലൈ ചെയ്യണ്ടേ, എന്തുകൊണ്ട് ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം എന്നുള്ളൊരു ചോദ്യമാണ്. It targeted only Hindu, Sikhs, Jains, Buddhist, but did not touch Muslim personal law. Many saw this as state interference in Hindu religion only. ഇതാണ് അതിൻ്റെ പോയിന്റ് എന്ന് പറയുന്നത്. ഇനി അടുത്തത് സെക്യുലറിസം ക്വസ്റ്റ്യൻ ആണ്. അതായത് critics said if India is secular, why is the state reforming Hindu law but leaving Muslim law untouched? അതായത് ഇതൊരു സെക്യുലർ നാടാണ്, എല്ലാവർക്കും ഒരുപോലെ എന്നാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഹിന്ദുക്കൾക്കൊരു നിയമം, അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കൊരു നിയമം, ഇതെങ്ങനെ ശരിയാകും? അപ്പോൾ ഇതാണ് ഇതിൻ്റെ കോറായിട്ടുള്ള സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ഇത് കൊണ്ടുവരാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇനി വേറൊരു കാര്യം, ഈ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവന്നപ്പോൾ അതിൽ പ്രൊട്ടസ്റ്റ് ചെയ്തവരുടെ കൂട്ടത്തിൽ അന്നത്തെ കോൺഗ്രസ് സെലക്ട് ചെയ്ത നമ്മുടെ ഇന്ത്യൻ പ്രസിഡൻ്റായിട്ടുള്ള രാജേന്ദ്ര പ്രസാദും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് കാര്യം. ഈ കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അതിഭീകരമായിട്ടുള്ള പ്രൊട്ടസ്റ്റ് ഈ ഹിന്ദു കോഡ് ബില്ലിനെതിരെ വന്നു. അപ്പം മൊട്ട പറയുന്നത് പോലെ ആ മഹാരാജ് ഈ മഹാരാജ് ഒന്നുമല്ല ഇതിന് പ്രതിഷേധിച്ചത്. അന്ന് ഇതിന് പ്രതിഷേധിച്ചവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിന്നതിൽ ഒരാളായിരുന്നു രാജേന്ദ്ര പ്രസാദ് എന്ന് പറയുന്ന അന്നത്തെ നമ്മുടെ രാഷ്ട്രപതി എന്ന് പറയുന്നത്. പോരാത്തതിന് കോൺഗ്രസ് നേതാക്കളെല്ലാം പ്രതിഷേധിച്ചു. നെഹ്റു പാർഷ്യലി മാത്രമാണ് ഈ ഹിന്ദു കോഡ് ബില്ലിന് അനുകൂലമായിരുന്നത്. അംബേദ്കർ മാത്രമാണ് ഹിന്ദു കോഡ് ബില്ലിനെ സമ്പൂർണ്ണമായി സപ്പോർട്ട് ചെയ്ത് മുന്നിലേക്ക് പോയത്. അംബേദ്കർ അങ്ങനെ മുന്നിലേക്ക് പോയപ്പോഴും നെഹ്റു അംബേദ്കറെ പിന്നിൽ നിന്ന് കുത്താനാണ് ശ്രമിച്ചത്. അപ്പോൾ ഇതാണ് ഹിന്ദു കോഡ് ബില്ലിൻ്റെ കഥ എന്ന് പറയുന്നത്. അല്ലാതെ രാംലീല മൈതാനത്ത് അംബേദ്കറെയും നെഹ്റുവിനെയും ഒക്കെ തെറി വിളിച്ചുകൊണ്ട് അവർ വന്ന് നിൽക്കുന്ന കാഴ്ചയാണ് സുഹൃത്തുക്കളെ എനിക്ക് ഈ ഭക്ത അയ്യപ്പ തീവ്ര സംഗമത്തിൽ കാണാൻ കഴിഞ്ഞത്. ഇതൊന്നുമല്ല കഥ എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ ഒരു സംഭവവും ഇന്നലെ നടന്ന ഈ ഒരു Ayyapppa Sanghamam അതിൻ്റെ ബാഹുല്യം കണ്ട് ഞെട്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല, ഇതൊക്കെ എങ്ങനെ ബന്ധിപ്പിക്കാൻ കഴിയുന്നു എന്നാണ് എൻ്റെ ചോദ്യം എന്ന് പറയുന്നത്. പഴയിടം മോഹനൻ നമ്പൂതിരി ചട്ടുവിട്ട് ഇളക്കുന്നത് കാണുമ്പോൾ ആ ചട്ടുവത്തിനകത്ത് ബ്രാഹ്മണിക്കൽ ഹെജിമണി ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ ബന്ധിപ്പിക്കും. മസാല ദോശ നമ്മൾ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി കഴിച്ചാൽ ഭരണഘടനയെ പിറകിലോട്ട് അടുപ്പിക്കാനാണെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പുണ്ടാക്കി ജനങ്ങളെ തമ്മിൽ അടുപ്പിക്കും. അപ്പോൾ ഇങ്ങനെയുള്ളൊരു സെറ്റപ്പിൽ നിന്നാണ് ഈ ഒരു വാചകങ്ങളൊക്കെ വരുന്നത് എന്നുള്ളത് കൊണ്ട് എനിക്കതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. എന്തായിരുന്നാലും ഇനി ഹിന്ദു കോഡ് ബില്ല് വന്നാലും നാളെ ഈ ഹിന്ദുക്കൾക്കിടയിൽ എന്തെങ്കിലും ഒരു അനാചാരമുണ്ട് അത് മാറ്റിയാലും ഇവിടെ ഉള്ള ഒരു ഹിന്ദുവിനൊരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കാൻ പോകുന്നില്ല. ഇപ്പം തന്നെ പലതും മാറി വരുന്നുണ്ട്. അതായത് പണ്ട് ഈ തമിഴ്നാട്ടിൽ അമ്മയുടെ സഹോദരനെ കെട്ടുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു, ഇപ്പോഴും അതവിടെ ഉണ്ട്. ഇപ്പം നമ്മുടെ കേരളത്തിലുള്ളവർ അത് കാണുമ്പോൾ അയ്യേ എന്നല്ലേ പറയുന്നത്. എന്തിനു പറയുന്നു? കേരളത്തിൽ മുറപ്പെണ്ണിനെ കെട്ടുന്നൊരു സമ്പ്രദായമുണ്ട് ഇല്ലേ? ഈ മുറപ്പെണ്ണെന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ്റെ സഹോദരിയുടെ മകൾ എൻ്റെ അനിയത്തിയായിട്ട് വരും. ആ അനിയത്തിയെ ഞാൻ കെട്ടുന്നു. അതാണ് ഈ മുറപ്പെണ്ണിനെ കെട്ടുന്ന ഒരു സമ്പ്രദായം എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ അങ്ങനെ കെട്ടിക്കഴിഞ്ഞാൽ ഈ DNA പരമായിട്ടൊക്കെ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ വരുമെന്നാണ് സയൻസ് തന്നെ പറയുന്നത്. അപ്പോൾ അതൊക്കെ വികസിക്കുന്ന കൂട്ടത്തിൽ പല പല അനാചാരങ്ങളും ഇതുപോലുള്ള ഊളത്തരങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഒലിച്ചു പോകും എന്നുള്ളതാണ് വേറൊരു കാര്യം. അങ്ങനെ ഒലിച്ചു പോവാതെ, അതായത് അങ്ങനെ സയൻസ് വികസിച്ചിട്ടും നമ്മൾ വീട്ടിൽ മാത്രമേ പ്രസവിക്കൂ, ഞാൻ കോവിഡ് വാക്സിൻ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരുപാട് ടീമുകൾ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ആദ്യം നമുക്ക് അവരെയൊക്കെ ഒന്ന് പറഞ്ഞ് തിരുത്താം. അവർ മോശക്കാരായതുകൊണ്ടല്ല, അവരെ ഒന്ന് പറഞ്ഞ് തിരുത്താം. ഈ ശാസ്ത്ര അവബോധം അവരിലേക്ക് ഗണപതി മിത്താണ് എന്ന് പറയുന്നതിന് മുമ്പ് നമുക്ക് കുറച്ചെങ്കിലും അവരിലേക്കൊന്ന് കൊടുക്കാം. ഹൃദയവേദന കൊണ്ട് പറയുന്നതാണ്. അത് കൊടുത്തു കഴിഞ്ഞ ശേഷം നമുക്കിങ്ങോട്ട് ഹിന്ദുവിൻ്റെ നെഞ്ചത്തോട്ട് കയറാം. അപ്പം ശരി.